പുലിവാൽ പിടിച്ച അവസ്ഥയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇട്ട പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ട്രോളുകളുടെ ഒരു പെരുമഴ തന്നെയാണ് അദ്ദേഹത്തിന്. കേരളത്തിലെ പ്രളയമാണെന്നും ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയത്. മന്ത്രി ശിവൻകുട്ടി അടക്കം അനേകം പേരാണ് ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മുഖമാണ് രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് പോലും ചെയ്യാതെ മുങ്ങിയ വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ കേരളത്തിനോട് അതിയായ സ്നേഹം കാട്ടുന്നത് എന്തിനാണോ ആവോ? കേരളത്തിൽ മഴയാണെന്നും സൂക്ഷിക്കണമെന്നും വാർത്തകൾ ദിനം പ്രതി വരുന്നതാണ്. ഇദ്ദേഹം കൂടി പറഞ്ഞില്ലെങ്കിൽ മഴയ്ക്ക് ചിലപ്പോൾ സങ്കടമായാലോ എന്ന് കരുതിയാവും. 2018 സിനിമയാണ് നിങ്ങളിപ്പോൾ കണ്ടത് എന്നാണ് മന്ത്രി ശിവൻകുട്ടി രാജീവിന്റെ പോസ്റ്റിന് നൽകിയ പരിഹാസ മറുപടി. 2018 സിനിമയുടെ ഒരു ചിത്രം പങ്കുവച്ചാണ് മേയറും പരിഹസിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തല്ലാതെ ഇടയ്ക്കിങ്ങോട്ട് വന്നാൽ പൂർണ്ണം ബോധം പോകാതെ രക്ഷപ്പെടാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോസ്റ്റ് മുക്കിയിരിക്കുകയാണ് എന്തായാലും രാജീവ് ഇപ്പോൾ. വിഡ്ഢിത്തം അഹങ്കാരമായി കൊണ്ടു നടക്കുന്നവരെ എന്താ ഇപ്പൊ പറയുക?